വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. കടലിനരികിലെ വീട് എന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. എന്നാൽ വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം അറിയാം? വരൂ, ഇവിടെ നിന്ന് മനസ്സിലാക്കാം. കടൽ തീരത്താണ് നിങ്ങൾ വീട് പണിയുന്നതെങ്കിൽ അത് ശക്തമായ കാറ്റോ മോശം കാലാവസ്ഥയോ വെള്ളപ്പൊക്കമോ അതിജീവിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണം. ഇല്ലെങ്കിൽ വീടിന് വളരെയധികം കേടുപാടുകൾ സംഭവിക്കാം. അത്തരം സ്ഥലങ്ങളിൽ വീടിന്റെ അടിത്തറ വെള്ളപ്പൊക്ക എലിവേഷൻ ലെവലിനേക്കാൾ ഉയരത്തിൽ പണിയേണ്ടതാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ മണ്ണൊലിപ്പ്, മണ്ണിടിച്ചിൽ മുതലായ സാഹചര്യങ്ങളിൽ വീടിന് കേടുപാടുകൾ സംഭവിക്കും. കടൽവെള്ളം ഒഴിവാക്കാൻ റാഫ്റ്റ് ഫൗണ്ടേഷൻ ടെക്നിക് സ്വീകരിക്കുക. ഈ ടെക്നിക്കിലൂടെ നിങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു റാഫ്റ്റ് ഫൗണ്ടേഷൻ നിർമ്മിക്കുന്നു. ഈ പ്രക്രിയയിൽ മണ്ണൊലിപ്പുണ്ടാകുകയാണെങ്കിലും വീടിന്റെ ഭാരം ഫലപ്രദമായി വഹിക്കാൻ സാധിക്കുന്നു. കൂടാതെ വീട് തകരാനോ വിള്ളലുകൾ വീഴാനോ സാധ്യത കുറവാണ്. ഇതുകൂടാതെ നിങ്ങൾക്ക് പിയർ ഫൗണ്ടേഷനും ഉപയോഗിക്കാം. അതിൽ കോളം പോലുള്ള ഘടനയുടെ സഹായത്തോടെ വീടിന് സ്ഥിരത നൽകുന്നു. ഒരു വീട് പണിയും മുൻപ് നിങ്ങളുടെ വീട് ഏതുതരം പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയേണ്ടത് വളരെ പ്രധാനമാണ്. അതായത് കുറഞ്ഞതോ മിതമായതോ ആയ അപകട സാധ്യതയുള്ളത് അല്ലെങ്കിൽ ഉയർന്ന അപകട സാധ്യതയുള്ളതോ ആയ മേഖലകൾ. ഉയർന്ന വേലിയേറ്റ മേഖലയ്ക്ക് സമീപമുള്ള സ്ഥലത്ത് വീടിന്റെ ഉയരം രണ്ട് നിലകളിലും ഉൾപ്പെടെ ഒൻപത് മീറ്ററിൽ കൂടരുത്. ഓർമ്മിക്കൂ, നിങ്ങളുടെ വീട് കടലിൽ നിന്ന് പത്ത് കിലോമീറ്ററിനുള്ളിലോ നദിയിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലത്തിലോ ആണെങ്കിൽ കൊറോഷൻ സംരക്ഷണ നിയമം പാലിക്കേണ്ടത് പ്രധാനമാണ്. വെള്ളത്തിലടങ്ങിയിരിക്കുന്ന ക്ലോറൈഡുകളും സൾഫേറ്റുകളും കാരണം കോൺക്രീറ്റിൽ തുരുമ്പെടുക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് sulphate resistant cement, Portland slag cement അല്ലെങ്കിൽ പോർട്ട്ലാൻഡ് പോസോലാന സിമന്റ് എന്നിവ ഉപയോഗിക്കാം. നിങ്ങളുടെ വീടിനെ തുരുമ്പെടുക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കാൻ ഇവ വളരെ ഫലപ്രദമാണ്. വീടിന്റെ ഡ്രെയിനേജ് ശ്രദ്ധിക്കേണ്ടതും പ്രധാനമാണ്. ദിശ തെറ്റിയാൽ വേലിയേറ്റ സമയത്ത് വീട്ടിലേക്ക് എതിർദിശയിൽ വെള്ളം ഒഴുകിക്കയറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതായിരുന്നു തീരപ്രദേശങ്ങളിൽ വീടുകൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ചുള്ള ചില വസ്തുതകൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.